ഉസാഘ അഥവാ HCF എന്ന ഭാഗത്തിൽ നിന്നുള്ള ചോദ്യമാണ്. രണ്ട് സംഖ്യകളുടെ അംശബന്ധം 2:5, അവയുടെ ഉസാഘ 7, സംഖ്യകൾ കാണുക. നമുക്ക് തന്നിരിക്കുന്നത് രണ്ട് സംഖ്യകളുടെ അംശബന്ധം തരും 2:5, ഉസാഘയും തരും 7 തന്നിട്ടുണ്ട്. നമ്മൾ സംഖ്യകൾ കാണണം. നമ്മൾ ചെയ്യേണ്ട കാര്യം ഉസാഘയും ഒന്നാം സംഖ്യയും കൂടി ഗുണിക്കുക, ഉസാഘയും രണ്ടാം സംഖ്യയും. ഈ ഒന്നാം സംഖ്യ രണ്ടാം സംഖ്യ പറഞ്ഞാൽ അംശബന്ധത്തിലത്തെ ഒന്നാം സംഖ്യ രണ്ടാം സംഖ്യ. അപ്പോൾ ഉസാഘ എത്രയാണ്? 7 ഇൻറ്റു ഒന്നാം സംഖ്യ എത്രയാണ്? 2. 7 ഇൻറ്റു 2 14. അതുപോലെ ഉസാഘ ഇൻറ്റു രണ്ടാം സംഖ്യ, ഉസാഘ എത്രയാണ്? 7 ഇൻറ്റു രണ്ടാം സംഖ്യ എത്രയാണ്? 5. 7 ഇൻറ്റു 5 35. അപ്പോൾ സംഖ്യകളാണ് കാണേണ്ട. സംഖ്യകൾ എത്രയൊക്കെ? 14, 35. അടുത്ത ചോദ്യം, രണ്ട് സംഖ്യകളുടെ അംശബന്ധം 7:9, അവയുടെ ഉസാഘ 10, സംഖ്യകൾ കാണുക. കഴിഞ്ഞ ചോദ്യം പോലെ തന്നെയാണ്. സംഖ്യകളുടെ അംശബന്ധം തന്നിട്ടുണ്ട്, ഉസാഘ തന്നിട്ടുണ്ട്, സംഖ്യകൾ കാണണം. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഉസാഘ ഇൻറ്റു ഒന്നാം സംഖ്യ, ഉസാഘ ഇൻറ്റു രണ്ടാം സംഖ്യ. ഉസാഘ എത്രയാണ്? 10. ഒന്നാം സംഖ്യ 7. അപ്പോൾ ഉസാഘ ഇൻറ്റു ഒന്നാം സംഖ്യ 10 ഇൻറ്റു 7 70. അതുപോലെ ഉസാഘ ഇൻറ്റു രണ്ടാം സംഖ്യ, ഉസാഘ 10 ഇൻറ്റു രണ്ടാം സംഖ്യ 9, 10 ഇൻറ്റു 9 90. അപ്പോൾ സംഖ്യകൾ 70ഉം 90ഉം. രണ്ട് സംഖ്യകളുടെ അംശബന്ധം 3:4, അവയുടെ ഉസാഘ 11, സംഖ്യകൾ കാണുക. കഴിഞ്ഞ ചോദ്യം പോലെ തന്നെയാണ്. ഉസാഘ ഇൻറ്റു ഒന്നാം സംഖ്യ ചെയ്യുക. ഉസാഘ എത്ര? 11 ഇൻറ്റു ഒന്നാം സംഖ്യ എത്ര? 3. 11 ഇൻറ്റു 3 33. ഉസാഘ ഇൻറ്റു രണ്ടാം സംഖ്യ, ഉസാഘ 11 ഇൻറ്റു രണ്ടാം സംഖ്യ 4, 11 ഇൻറ്റു 4 44. അപ്പോൾ സംഖ്യകൾ ഏതൊക്കെ? 33 44, 33 44.